നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് രാജ്യത്ത് പുരോഗമിക്കുകയാണ്. ഇന്ന് മൂന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള മൂന്നാം ഘട്ട വോട്ടെടുപ്പിൽ ജനം വിധി എഴുതുകയാണ്. പതിനൊന്ന് സംസ്ഥാനങ്ങളിലും കേന്ദ്ര ഭരണ പ്രദേശങ്ങളിലുമായി തൊണ്ണൂറ്റി മൂന്ന് മണ്ഡലങ്ങളിലേക്കാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത്. രാവിലെ തന്നെ അഹമ്മദാബാദിലെ നിഷാൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ ബൂത്തിലെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വോട്ട് രേഖപ്പെടുത്തി. അദ്ദേഹം നിർണായകമായ ചില പ്രതികരണം കൂടി നടത്തിയിരിക്കുകയാണ്. എന്താണ് അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തിയ ശേഷം പറഞ്ഞത് എന്ന് നമുക്ക് നോക്കാം. ചില വിദേശ ശക്തികൾ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യ വികസിത രാജ്യമാകാതിരിക്കാൻ ചിലർ ആഗ്രഹിക്കുന്നുവെന്നും ഇന്ത്യയിലെ ജനങ്ങൾ ഇത് ചെറുത്തു തോൽപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഗുജറാത്തിലെ ഗാന്ധിനഗർ മണ്ഡലത്തിലായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി വോട്ട് രേഖപ്പെടുത്തിയത്. എല്ലാവരും വോട്ടെടുപ്പിൽ പങ്കാളികളാകണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. വോട്ട് ബാങ്കായി വയ്ക്കാനുള്ള ശ്രമത്തെ മുസ്ലിങ്ങൾ നേരിടണമെന്നും ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ആത്മപരിശോധന നടത്തണമെന്നും മോദി പറഞ്ഞു. ഗൾഫ് രാജ്യങ്ങൾ പോലും മാറുന്നത് മുസ്ലിങ്ങൾ കാണണം. ഏകാധിപത്യ നീക്കങ്ങൾ നടത്തിയത് കോൺഗ്രസ് ആണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പ്രജ്വൽ രേവണ്ണയുടേത് ഹീനമായ കുറ്റകൃത്യമാണെന്നും പ്രജ്വലിനെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു സമുദായം വോട്ട് ചെയ്യുന്നതുവരെ കോൺഗ്രസ് നടപടിയെടുത്തില്ലെന്നും മോദി വിമർശിച്ചു. ജനാധിപത്യത്തിന്റെ ഉത്സവം ആഘോഷമാക്കണമെന്നും ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ എല്ലാ ജനാധിപത്യ രാജ്യങ്ങൾക്കും മാതൃകയെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാവിലെ ഏഴരയോടെയാണ് അദ്ദേഹം പോളിംഗ് സ്റ്റേഷനിലേക്ക് എത്തിയത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആണ് മോദിയെ സ്വീകരിച്ചത്. രാജ്യത്തെ കഴിയാവുന്ന അത്ര ആളുകൾ വോട്ട് ചെയ്യണമെന്നും ഇനിയും നാലുഘട്ട വോട്ടെടുപ്പ് നമുക്ക് മുന്നിലുണ്ടെന്നും മോദി പറഞ്ഞു. എൻ സി പി നേതാവ് അജിത് പവാറും രാവിലെ തന്നെ എത്തി വോട്ട് രേഖപ്പെടുത്തി. ബി ജെ പിയുടെ പല പ്രമുഖ സ്ഥാനാർത്ഥികളും മൂന്നാം ഘട്ടത്തിൽ മത്സര രംഗത്തുണ്ട്. ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ നിന്നും രണ്ടാം തവണ ജനവിധി തേടുന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് ഇവരിലെ പ്രമുഖൻ. ജ്യോതിരാദിത്യ സിന്ധ്യ, മൻസുഖ് മാണ്ഡവ്യ, പ്രഹ്ലാദ് ജോഷി എന്നിവരും മൂന്നാം ഘട്ടത്തിൽ ബി ജെ പിക്കായി മത്സര രംഗത്തുണ്ട്. അഖിലേഷ് യാദവിന്റെ എസ് പിയെ സംബന്ധിച്ചിടത്തോളം ഈ ഘട്ടം വളരെ നിർണായകമാണ്. അഖിലേഷ് യാദവ്, അദ്ദേഹത്തിന്റെ സഹധർമ്മിണി ഡിംപിൾ യാദവ് എന്നിവർ ഈ ഘട്ടത്തിലാണ് ജനവിധി തേടുന്നത്. എന്തായാലും ഇന്ന് മൂന്നാം ഘട്ട ജനവിധി ജനം വിധി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ ജനം എഴുതിയ വിധി എന്നതറിയാൻ ഇനിയും നമ്മൾ കാത്തിരിക്കേണ്ടത് ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും ആര് നേടും ആര് വാഴും എന്ന ചോദ്യം ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. ഇനിയും ഘട്ടങ്ങൾ കിടക്കുകയാണ് പോളിംഗ് ബൂത്തിലേക്ക് ജനമെത്താൻ. എന്തായാലും കേരളത്തിലെ വോട്ടെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. ജനം വിധി എഴുതി കഴിഞ്ഞു. ബാലറ്റ് ബോക്സിൽ ജനം അവരുടെ വിധി രേഖപ്പെടുത്തി കഴിഞ്ഞു. അതെന്താണ് എന്നറിയാനുള്ള കാത്തിരിപ്പാണ് ഇനി. ന്യൂസ് ഡെസ്ക് Malayali Vartha.